ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ vlog ഇതേ ഞാൻ ഗാർഡനിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് കുറച്ച് ഗാർഡൻ പരിപാടികളൊക്കെ ഉണ്ട് സമ്മറിന് മുന്നേ ആയിട്ട്. എനിക്കറിയാം നിങ്ങൾക്ക് gardening വീഡിയോസ് കാണാൻ നല്ല ഇഷ്ടമാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ റീപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ പൂ കാണാനായിട്ട്? അപ്പോൾ ഇനി കുറച്ച് ചെടികളൊക്കെ വാങ്ങിക്കണം. റോസ് വാങ്ങിച്ച് വാങ്ങിച്ച് ഞാൻ മുടിഞ്ഞു കേട്ടോ. റോസിനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കീടയൊക്കെ വന്നിട്ട് പെട്ടെന്ന് ചെടികൾ കേടാവാണ് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞു ഈയിടെയായിട്ട് വാങ്ങുന്ന റോസൊക്കെ 2-3 മാസത്തിനുള്ളിൽ ഡെഡ്. 2-3 മാസമല്ല, ഒരു മാസത്തിനുള്ളിൽ തന്നെ ചെടി കേടായിട്ട് പോയിട്ടുമുണ്ട്. ഭയങ്കര ബഗ്സിൻ്റെ അറ്റാക്കൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഞാൻ ഈ സ്പ്രേ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട് കേട്ടോ. ഇപ്പോൾ അങ്ങനെ കീടയൊന്നും കാണാനായിട്ടില്ല, ഒന്നിനെയും കാണാനായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചേ എന്നാൽ പോയിട്ട് ഒരു ചെടി അങ്ങ് മേടിച്ചേക്കാം. ഇപ്പോൾ ഞാൻ നോക്കാൻ പോകുന്നത് ബോഗൻവില്ലയാണ് കേട്ടോ. അവിടെ ഉണ്ടോ ഇല്ലേന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ജസ്റ്റ് പോയി നോക്കാം. ഭയങ്കര റേറ്റാണ്, 1000 1500 ബോഗൻവില്ലാസിൻ്റെ റേറ്റ് കേട്ടോ. നാട്ടിൽ അത്രയ്ക്കൊന്നും ഇല്ല, ഇവിടെ ഭയങ്കര വിലയാണ് കുറച്ച് വലിയ ചെടി കിട്ടണമെങ്കിൽ. അപ്പോൾ പോയി നോക്കിയിട്ട് വരാം, കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കാം, ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നമ്മുടെ ഗാർഡൻ പരിപാടികൾ കുറച്ച് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് പോയിട്ട് തനുക്കുട്ടീനെ കന്നഡ ട്യൂഷൻ ക്ലാസ്സിലാക്കണം. അത് കഴിഞ്ഞ് വന്ന് നമുക്ക് ചെടികളൊക്കെ ഒന്ന് നോക്കാം.
അങ്ങനെ ഞാൻ ആ നേഴ്സറിയിലേക്ക് എത്തി. എൻ്റെ ചെടിയും സെലക്ട് ചെയ്തിട്ടുണ്ട്. വന്ന കാര്യം ആദ്യം നടക്കട്ടെ എന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, പിന്നെ ഇനി വൈകുന്നേരം ആവും തോറും ഇരുട്ടാവില്ലേ, പിന്നെ ഇത് കൊണ്ടുപോകണം, അവിടെ വെക്കണം, 100 പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് വേഗം വന്ന ചെടിയാണ് ഞാൻ ആദ്യം സെലക്ട് ചെയ്തത്. പിന്നെ അവരുമായിട്ട് സംസാരിച്ച് നമ്മുടെ വിലയൊക്കെ കുറച്ച് വാങ്ങിക്കണമല്ലോ. അവർ പറയുന്ന വില കൊടുത്ത് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ വാങ്ങിക്കുന്നവരുണ്ടായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെയല്ല. കാരണം ഇതിനൊന്നും അത്രയും വിലയൊന്നും ഇല്ലയെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇവർ ശേഷം കൊടുക്കില്ല എന്നുള്ളൊരു ഘട്ടം എത്തുമ്പോൾ മാത്രമേ എനിക്ക് അത്രയും പ്രിയപ്പെട്ടതായി തോന്നിയെങ്കിൽ ഞാൻ അങ്ങനെ ചെടി വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെടിയും വാങ്ങിച്ചു. അവർ തന്നെയാണ് എനിക്കിത് ഇവിടെ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്തത്. പിന്നെ ഒരു പോട്ടിലൊക്കെ ആക്കി അവർ റീപോട്ടിങ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. കാരണം വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനൊക്കെ ഒരു ചടങ്ങല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് തന്നെ അവരോട് റീപോട്ടിങ് ചെയ്ത് സെറ്റാക്കി തരാനായിട്ട് പറഞ്ഞു. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ പോയി, അതുകൊണ്ട് അവർ എനിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ സുന്ദരൻ ബോഗൻവില്ല നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അവരെന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തന്നു. അപ്പോൾ എനിക്കിത് കുറച്ച് ലാഭത്തിൽ കിട്ടിട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു പോയ പോലെയല്ല എനിക്ക് ആ സാധനം കിട്ടിയത്, കുറച്ചുകൂടി ലാഭത്തിന് കിട്ടി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 1000 രൂപ തൊട്ട് ഒക്കെയാണ് ബോഗൻവില്ലാസിന് റേറ്റ് പറയാറുള്ളത് കേട്ടോ. പക്ഷെ ഞാൻ ഇന്ന് പോയി സംസാരിച്ചപ്പോൾ അവർ 1000 രൂപ തന്നെയാണ് പറഞ്ഞത് ഈ പ്ലാന്റിന്. ഞാൻ മുന്നേ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വാങ്ങിക്കാറുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് അവരെനിക്ക് 600 രൂപയ്ക്കാണ് ഈ ബോഗൻവില്ല തന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു പോട്ടും വാങ്ങിച്ചിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
ദേ ഇതാണ് ഞാൻ വാങ്ങിച്ച പോട്ട്. അപ്പോൾ ഇതൊരു 16 ഇഞ്ചിനും മേലേക്കും വലിപ്പം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനത്തെ ഒരു പോട്ട് വാങ്ങണമെങ്കിൽ നല്ല റേറ്റാവും ഇവിടെ. പിന്നെ ഏറ്റവും ലോങ് ലാസ്റ്റ് ചെയ്യണത് ഇതുപോലത്തെ സിമെൻറ്റിൻ്റെ പോട്ട്സ് വാങ്ങിക്കുന്നതാണ് കേട്ടോ. അത് അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചത്. അവർ 250 രൂപ വില പറഞ്ഞെങ്കിലും ഞാൻ 150 രൂപ പറഞ്ഞ് അങ്ങനെ വാങ്ങിക്കുകയാണ് ചെയ്തത്. കുറേ നാൾ നിൽക്കും. പ്ലാസ്റ്റിക്കിൻ്റെ പോട്ട് എപ്പോഴും വെയിലത്ത് വെക്കുമ്പോണ്ടല്ലോ പൊട്ടിപ്പോവും. എൻ്റെ കയ്യിൽ കുറേ പ്ലാസ്റ്റിക് അങ്ങനെ ഉണ്ട്.
ഇനിയിപ്പോൾ അതൊക്കെ മാറ്റണം. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ എപ്പോഴും പ്ലാസ്റ്റിക് യൂസ് ചെയ്തിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ അത്രയും പൈസ സ്പെൻഡ് ചെയ്യുന്നതിനെ കഴിഞ്ഞാൽ നല്ലത് ഇങ്ങനത്തെ പോട്ട്സ് വാങ്ങിക്കുന്നതാണെന്ന് കേട്ടോ. ഈ വിൻ്റർ സീസണിൽ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ചെടിയാണ് കേട്ടോ ഈ പെറ്റൂണിയ എന്ന് പറയുന്ന ചെടി. ആ പൂക്കൾ കണ്ടോ, വയലറ്റും വെള്ളയും, ഇതാണ് പെറ്റൂണിയ. ഇതിൽ ഒരുപാട് കളേഴ്സ് കിട്ടും. പക്ഷേ വിൻ്ററിലാണ് ഇതിൽ ഒരുപാട് പൂക്കളുണ്ടാകുന്നത്. അത് കഴിയുമ്പോൾ ആ ചെടി കേടായി പോകുന്നതാണ് കണ്ടിരിക്കുന്നത്. എനിവേ, ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരു ചാക്ക് മണ്ണെടുത്തില്ലേ, ഇവരുടെ അവിടെ 100 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ അവർ ഇവിടെ ഉന്തിക്കൊണ്ട് വരികയൊക്കെയാണെങ്കിൽ 150 ഒക്കെ റേറ്റ് പറയാറുണ്ട് ഒരു ചാക്ക് മണ്ണിന്. ഞാനിപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച കാരണം അവരെനിക്ക് 100 രൂപയ്ക്ക് തരുകയും ചെയ്തു, അവർ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തരുകയും ചെയ്തു കേട്ടോ. ഈ മൂലയ്ക്ക് നമുക്ക് ഒരുപാട് പണികളുണ്ട്. ശരിക്കും എനിക്ക് ചെടിയിൽ ഒരുപാട് പണികളുള്ളതാണ്. ഞാനെല്ലാം പെൻഡിങ്ങായിട്ട് മാറ്റി വെച്ചിരിക്കുക മടി കാരണം കൊണ്ട് കേട്ടോ. പക്ഷേ സമ്മറിന് മുന്നേ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്താണെങ്കിലും ഈ ഒരു സമ്മറായിട്ട് ഇങ്ങനെ ഒരു റെയർ കളറിലുള്ള ബൊഗൻവില്ല വീട്ടിലേക്ക് വാങ്ങിക്കാൻ പറ്റില്ല, എനിക്ക് നല്ല സന്തോഷം. ഈ പിങ്കും വൈറ്റൊക്കെ നമുക്ക് എപ്പോഴും വാങ്ങിക്കാൻ കിട്ടുന്ന കളറുകളാണ് കേട്ടോ. എപ്പോഴും റെയർ കളേഴ്സ് കണ്ട അപ്പോൾ ചാടി വാങ്ങിച്ചോണം. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത്രയും റേറ്റ് ഒന്നുമില്ല, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. ശരിക്കും ഈ ചെടികൾക്കൊന്നും ഇത്രയും റേറ്റ് ഇല്ല കേട്ടോ. ഞാൻ ചേട്ടൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ബാംഗ്ലൂരിൽ നിന്നാണ് കുറേ ചെടികളൊക്കെ വരുന്നതെന്ന്. എന്നിട്ടും നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ ചെടികൾക്ക് റേറ്റ് കുറവും ബാംഗ്ലൂർ ചെടികൾക്ക് റേറ്റ് കൂടുതലുമാണ്. ഞാൻ പല നഴ്സറികളിലും പല സ്ഥലങ്ങളിലും പോയി നോക്കിയിട്ടും എല്ലായിടത്തും റേറ്റൊക്കെ ഏറെക്കുറെ സെയിമൊക്കെ തന്നെയാണ് കേട്ടോ. വലിയ വില വ്യത്യാസമൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് നാക്കിന് നല്ല നീളവും നല്ല കഴിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് അവരെ സംസാരിച്ച് കയ്യിലെടുത്ത് വില പേശി കുറച്ച് റേറ്റൊക്കെ കുറപ്പിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെയാണ്, ആ ട്രിക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് പറഞ്ഞ വില കൊടുത്ത് അപ്പം തന്നെ ആ ശരി പാക്ക് ചെയ്തോന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ചിലത് ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ണടച്ച് വാങ്ങിക്കുകയും ചെയ്യും കേട്ടോ. ഞാൻ രണ്ട് വെള്ളത്തിലും കാലിടും. അപ്പോൾ ഞാനങ്ങനെ ചെടി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ഇതൊറ്റ പൂമ്പാറ്റയാണെന്നാണ് ആദ്യം എനിക്ക് തോന്നിയത്. പിന്നെ ഇങ്ങനെ അടുത്ത് വന്ന് നോക്കിയപ്പോഴാണ് ഇത് ഒന്നല്ല രണ്ട് പൂമ്പാറ്റകളാണ് എന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. ചെറുതാണ്, പക്ഷെ നമ്മളിങ്ങനെ അകലെന്ന് നോക്കുമ്പോൾ ഞാൻ എന്താ ഇത് പുതിയ ഡിസൈനിലുള്ളൊരു പൂമ്പാറ്റ എന്ന് വെച്ചിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെയാണ് ബോധം ഉദിച്ചത്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തത് നിങ്ങളെന്ന് കാണിക്കാം. അപ്പോൾ അതേ നമ്മൾ ചെടി നനയ്ക്കലാണ്. ഞാൻ ഇന്ന് നനച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ സമ്മറിനോട് അടുക്കും തോറും രണ്ട് നേരമൊക്കെ ചെടികൾ നനയ്ക്കേണ്ടതായിട്ട് വരും കേട്ടോ. നല്ല വെയിലായിരിക്കും. നമുക്ക് അകത്തേക്ക് അങ്ങനെ ചൂടില്ലെങ്കിലും വെളിയിൽ ഈ ചെടിയൊക്കെ ഇരിക്കുന്നിടത്തൊക്കെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇവർ സർവൈവ് ചെയ്യണമെങ്കിൽ ഇവർക്ക് അത്യാവശ്യം വെള്ളം നനയൊക്കെ കിട്ടണം. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും ഇപ്പോൾ രണ്ട് നേരമൊക്കെയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ തണുപ്പൊക്കെ കൂടുതലാണെങ്കിൽ കാലത്ത് ചിലപ്പോൾ ഒഴിക്കാറുമില്ല കേട്ടോ, വെള്ളം നനവ് കണ്ടാൽ. പിന്നെ ഓരോ സ്ഥലം വ്യത്യാസമല്ലേ, നാട്ടിലെ പോലെയല്ലല്ലോ. നമ്മളിവിടെ ചെടിച്ചട്ടിയിൽ വെക്കുമ്പോഴത്തേക്കും ഡ്രൈനെസ് എപ്പോഴും അവർക്ക് കൂടുതലായിരിക്കും. നാട്ടിൽ നിന്ന് മണ്ണിലൊക്കെ നിൽക്കുന്ന ചെടികൾക്ക് എപ്പോഴും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വെള്ളവും അവർക്ക് വേണ്ട വളമൊക്കെ വലിച്ചെടുക്കാൻ തന്നെ പറ്റും. വേരുകൾക്കൊക്കെ നല്ല ഓട്ടം കാണുമല്ലോ. ചെടിച്ചട്ടിയിലിരിക്കുമ്പോൾ അതല്ലല്ലോ അവസ്ഥ. അതുകൊണ്ട് നമ്മൾ നോക്കിയും കണ്ടൊക്കെ വളർത്തണം.
ചെടിക്ക് വെള്ളം ഒഴിക്കണം. ഞാനിന്ന് കാലത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് ബോഗൺവില്ലയിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അപ്പോൾ അതിന് പൂവുണ്ടാവൽ കുറവായിരിക്കും എന്നുള്ളത്. പക്ഷേ എനിക്കിവിടെ വളർത്തിയിടത്തോളം മനസ്സിലായത് എല്ലാ ദിവസവും കുറച്ചെങ്കിലും വെള്ളം അവർക്ക് വേണമെന്നാണ് കേട്ടോ. അപ്പോഴാണ് എനിക്ക് നല്ലോണം പൂ കിട്ടുന്നത്. വെള്ളം ഒഴിക്കാണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര തളർച്ചയും പൂവിടാനൊക്കെ ഒരു മടിയൊക്കെയാണ്. എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ മുന്നേ ഉണ്ടായ പൂവാണ് ഇത്. ഇതിപ്പോൾ ദേ അതിൻ്റെ ഒരു സമയം കഴിയുമ്പോൾ അത് ഇങ്ങനെ പൂവല്ലോ, കൊഴിഞ്ഞു പോവല്ലോ. അപ്പോൾ ആ ഒരു സമയം ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാറില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത പരിപാടിയാണ് ഒരു 10-20 ചട്ടി ഞാൻ ദേ ഇതുപോലെ ചുവട് ഇളക്കി കൊടുത്തു. നല്ല വേരോട്ടം ഉണ്ടെങ്കിലായിരിക്കും ഇവർക്ക് വളർച്ച ഉണ്ടായിരിക്കും. ഒരു സമയം കഴിയുമ്പോൾ ചെടികൾ വളരാണ്ടിരിക്കുമ്പോൾ ഓർത്തോണം അവർക്ക് വേരോട്ടവും അല്ലെങ്കിൽ വളത്തിൻ്റെ കുറവും എന്തെങ്കിലുമൊക്കെ കുറവുള്ള കാരണം കൊണ്ടാണെന്ന് കേട്ടോ. പിന്നെ ഈ ഒരു ചെടി കണ്ടോ, ഇത് ഞാനിപ്പം മുഴുവനായിട്ട് കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഒരു 6 മാസം കൂടുമ്പോൾ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. ഒന്ന് മഴക്കാലത്ത്, പിന്നെ ഇതുപോലെ ഒരു 6 മാസം കഴിയുമ്പോൾ മഴക്കാലത്തിന് മുന്നേ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു സമയമാകുമ്പോഴും ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലപോലെ ഇലകളൊക്കെ കിളിർത്ത് ബ്രാഞ്ചസൊക്കെ തന്നെത്താൻ നിറയെ വന്ന് ഒരുപാട് പൂക്കളുണ്ടാവും. അപ്പം ഇതാണ് മുന്നേ ഉണ്ടായിരുന്ന ചെടിയെ. ഇത് പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ വിത്തൊക്കെ ആവുമല്ലോ, ആ സമയത്താണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു തരം കോളാമ്പി പോലെയൊക്കെയാണ്. ചിലപ്പോൾ നമ്മൾ മണ്ണിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വലിപ്പത്തിൽ വളർന്ന് വരും. പക്ഷെ ഞാനിത് ചെടിച്ചട്ടിയിൽ ഇങ്ങനെ പ്രൂൺ ചെയ്ത് ഇങ്ങനെ കുറ്റിച്ചെടി പോലെയാണ് വളർത്തുന്നത് കേട്ടോ. പിന്നെ നല്ല ഇതളുകളുള്ള കുറേ ലെയേഴ്സ് ഇതളുകളുള്ള ചെമ്പരത്തി ഇവിടെ ഉണ്ട്. ഇതുണ്ട്, എല്ലാത്തിൻ്റെയും ചോട് ഞാനിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇളക്കി കൊടുക്കണതിൻ്റെ ഒപ്പം നമ്മുടെ കയ്യിൽ എല്ലുപൊടിയോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് ചോട് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും നല്ലതായിരിക്കും കേട്ടോ. നിങ്ങൾക്കിപ്പോൾ NPK കിട്ടാനില്ല അല്ലെങ്കിൽ DAP കിട്ടാനില്ല എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലുപൊടി എന്തായാലും വാങ്ങിക്കാനായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. കടലപ്പിണ്ണാക്ക് ഇതൊക്കെ പുളിപ്പിച്ചിട്ട് ചേർത്ത് ഒഴിച്ചു കൊടുത്താലൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാവും. പിന്നെ വീട്ടിലൊക്കെ നിങ്ങൾക്ക് ജൈവവളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെച്ചാൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ തേയില വെള്ളം ഉണ്ടാവില്ലേ ചായക്കൊക്കെ തിളപ്പിക്കുന്നത്, മധുരം ഇല്ലാത്തത് അതിൻ്റെ മട്ടെടുത്തിട്ട് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ പലതരത്തിൽ നമുക്ക് ഇവർക്ക് വളങ്ങൾ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. നാട്ടിലൊക്കെ പോയിട്ട് വരുമ്പോൾ അമ്മ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ചെടികളിൽ നിന്ന് കൊമ്പും ചില്ലയൊക്കെ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന ഒരു ചെത്തിയാണ് കേട്ടോ ബാക്ക് സൈഡിലിരിക്കുന്നത്. ഈ ഒരു ഗ്രീൻ കളറിലിരിക്കുന്നത് ഞാൻ ചേട്ടൻ്റെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആ യെല്ലോയിഷ് അത് ഇച്ചിരി കേടായോണാണ്, എന്നാലും കേടായിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പൂവുണ്ടാവുന്ന സമയത്ത് ഇതുപോലെ കട്ടകട്ടയായിട്ട് പൂവുണ്ടാവും കേട്ടോ, നല്ല ഭംഗിയാണ്. ഇപ്പം പൂവെല്ലാം കൊഴിഞ്ഞു പോയിട്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. എന്നാലും ഞാൻ മുന്നേ ഉണ്ടായത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. അതുപോലെ ഈ ഒരു യെല്ലോ കളറിലുള്ള ചെമ്പരത്തി ഇതിപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. ഇതിൽ നിറയെ മുട്ടുകളുണ്ട്. ഞാനിങ്ങനെ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 15 ദിവസം, ഞാൻ എൻ്റെ ഓർമ്മയിലുണ്ടെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ വളം ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ വളമൊക്കെ കഴിഞ്ഞിരിക്കുന്ന കാരണം കൊണ്ട് മാസത്തിൽ ഒരു തവണയേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അല്ലാത്ത സമയത്തൊക്കെ ഞാൻ 15 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ചെറുതാണെന്നു ഇപ്പം ഇങ്ങനെ ഇത്രയും വലുതായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ വെള്ളവും ആവശ്യത്തിന് വളവും നല്ല പരിചരണവും കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഗാർഡൻ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് മാനസിക ഉല്ലാസത്തിന് വേറെ എവിടേക്കും പോകേണ്ട കാര്യമില്ല. നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ഒന്നും ചിന്തിക്കാതെ ഇരിക്കാനും ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമാണ് gardening എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മണിക്കൂർ ഇവിടെ ഇരുന്നാലും എനിക്ക് സമയം പോകുന്നതേ അറിയാറില്ല. അത് കാരണം കൊണ്ട് എനിക്കിട്ട് സമയവുമില്ല കേട്ടോ ഒന്നിനും. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാനും ഒരു സോഷ്യൽ ഗ്യാതറിങ്ങോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും നമുക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് പതുക്കെ മടുപ്പും ആ ഒരു മടുപ്പ് നമുക്ക് ദേഷ്യമായിട്ട് മാറും. നമുക്ക് ഒരു നെഗറ്റിവിറ്റി വളർത്തിയെടുക്കാനായിട്ട് ഇതിൽ കൂടുതൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. തന്നെയാണല്ലോ എന്നുള്ളൊരു തോന്നൽ മാത്രം മതി. അപ്പോൾ അതിനുള്ള ഏറ്റവും ബെസ്റ്റ് റെമഡി എന്ന് പറയുന്നത് നമ്മളെ നമ്മൾ തന്നെ എൻഗേജ്ഡ് ആക്കി ഇരുത്തുക എന്നുള്ളതാണ്. അതിന് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് gardening ആണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല മാനസിക ഉല്ലാസം ഇതിൽ നിന്നും കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ.
ഞാനപ്പോൾ ചെടി നനച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങളോട് സംസാരിക്കാം. ഒരുവിധം റോസാപ്പൂക്കളൊക്കെ നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോസാ ചെടി ഒന്നും ഇപ്പോൾ പിടിക്കുന്നില്ല. ആകെ ഒന്നോ രണ്ടോ ടൈപ്പ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ റോസിനെ വിട്ട് ബോഗൺവില്ലേനെ ഒന്ന് നോക്കി നോക്കിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഞാൻ നാട്ടിൽ നിന്നാണ് ആദ്യമായിട്ട് ബോഗൺവില്ല വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ചേട്ടനൊരു നഴ്സറി ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ബോഗൺവില്ല പ്ലാന്റ് വാങ്ങിക്കുന്നത്. അത് ഈ ഒരു പിങ്ക് കളർ കണ്ടോ, ഇത് ഞാൻ തണ്ട് കുത്തി ഉണ്ടാക്കിയതാണ്. അതായത് ചേട്ടൻ്റെ അടുത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്ന പ്ലാന്റിന് കട്ടിങ്സ് എടുത്തിട്ട് വെച്ചതാണ്. ദാ ഈ കാണുന്ന, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഈ കാണുന്ന ബോഗൺവില്ല. അപ്പോൾ ഇത് ചെടി പിടിച്ച് കിട്ടി. പിന്നെ അതിൽ നിറയെ പൂ വന്നു. അപ്പോൾ ഞാൻ വേറൊരു കട്ടിങ്ങും കൂടി വെച്ച് വേറൊരു ചെടിയും കൂടി ആക്കി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബോഗൺവില്ലേനെ ഇപ്പോൾ പോയി മേടിക്കാൻ തന്നെ കാരണം. കട്ടിങ്സ് വെച്ചാലും അതിൽ നിന്ന് plants ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു കോൺഫിഡൻസ് ഉള്ള കാരണം കൊണ്ടാണ്. റേറ്റ് ഒരല്പം കൂടുതലാണ്, എന്നാൽ പോലും കുഴപ്പമില്ല. നമ്മൾ എത്രയോ ചെടികൾ റോസൊക്കെ വാങ്ങിച്ച് പൈസ കളഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ബോഗൺവില്ലയിലാണ് എൻ്റെ ഒരു പ്രതീക്ഷ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട്. അതുകൊണ്ട് ഇതും കൂടി സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ ഇനി ബോഗൺവില്ല കൂടുതൽ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല കൊതുകായിരിക്കും കേട്ടോ ഈവനിങ് ഈ ഒരു നേരത്ത്. കൊതുകെന്ന് പറഞ്ഞാൽ ഭയങ്കര കൊതുകായിരിക്കും, നന്നായിട്ട് കടിക്കും നമ്മളെ. അപ്പം അതിന് മുന്നേ ചെടിയൊക്കെ നനച്ച് എനിക്ക് അങ്ങോട്ടേക്ക് താഴേക്ക് പോകണം. ചെടികൾ ഒരുപാടുള്ള കാരണം ഡെയിലി നനയ്ക്കാൻ 1-2 മണിക്കൂറൊക്കെ എടുക്കട്ടെ. ഇവിടെ വന്നാൽ സമയം പോകുന്നത് അറിയില്ല, ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട് ഞാൻ.
ചെടി നനയ്ക്കൽ കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഏറെക്കുറെ സന്ധ്യ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു vlog ഞാനിവിടെ അവസാനിപ്പിക്കാനായിട്ട് പോവാണ്. നിങ്ങൾക്ക് വ്ളോഗ്സ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കണു. മക്കളുടെ എക്സാമും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ബിസിയാണ്. അപ്പോൾ പതുക്കെ ഇനി വീഡിയോസ് എടുത്ത് തുടങ്ങണമെന്ന് വിചാരിക്കണു. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. പിന്നെ ഏതെങ്കിലും ടൈപ്പ് വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാനായിട്ട് മറക്കരുത്. പിള്ളേരുടെ എക്സാമൊക്കെ കഴിയുമ്പോൾ ഞാൻ അതുപോലെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. സജഷൻസ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.